അധർമ്മത്തിന് കൂട്ടുനിന്നാൽ അവർക്കും ശിക്ഷ അർഹിക്കുന്നു. അതുകൊണ്ട് അവർക്കും കൊടുക്കണം. ദേവന്മാരുടെ കൈകാലുകൾ ഒടിഞ്ഞു. ഭൃഗുമഹർഷിയുടെ നീണ്ട താടി മുഴുവനും പറിച്ച് വലിച്ച് കളഞ്ഞു. ഭഗൻ്റെ കണ്ണു കുത്തി പൊട്ടിച്ചു രണ്ടും. പൂഷാവിൻ്റെ പല്ല് ഒക്കെ അടിച്ച് കഴിച്ചു. ദക്ഷൻ്റെ ശിരസും മുറിച്ചു കളഞ്ഞു. ദേവന്മാരൊക്കെ സങ്കടപ്പെട്ടുകൊണ്ട് ബ്രഹ്മദേവൻ്റെ അടുത്തെത്തി. ബ്രഹ്മദേവൻ അവിടെ ചെന്നപ്പോൾ ചോദിക്കുക, എന്ത് പറ്റി? ദക്ഷൻ്റെ യാഗശാലയിൽ പോയിട്ടാണ്. അപ്പം ബ്രഹ്മാവ് ചോദിക്കുക, ദക്ഷൻ്റെ യാഗശാല എന്ന യാഗശാലയായത്? താൻ കേമത്വം കാണിക്കാൻ, തൻ്റെ അഹങ്കാരത്തിൻ്റെ കേമത്വം കാണിച്ചുകൊണ്ട് ഈശ്വരൻ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ ആ കർമ്മം എങ്ങനെ യാഗമാകും? അവിടെ ബ്രഹ്മാവ് ഉണ്ടായോ? ഞാനുണ്ട്. ബ്രഹ്മാവ് ചോദിക്കുക, ഞാനുണ്ടായിരുന്നോ? വിഷ്ണു ഭഗവാൻ ഉണ്ടായോ? മഹാദേവൻ ഉണ്ടായോ? ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ അതെങ്ങനെ യാഗശാലിയാവും? ഇതൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾ എന്തിനാണ് അവിടെ പങ്കുകൊണ്ടത്? അപ്പം നിങ്ങളുടെ ഉള്ളിലും ഈ ശിവനന്ദയിൽ പങ്കെടുക്കണം എന്നുള്ള മോഹം ഉണ്ടായിരുന്നു. അതാണ് നിങ്ങൾക്ക് ശിക്ഷ കിട്ടാൻ കാരണം. നിങ്ങൾ തെറ്റുകാരാണ്. അപ്പോൾ പുറത്തെ പ്രവൃത്തി നന്നായോണ്ട് മാത്രം ഫലം നന്നാവില്ല എന്നാണ് ഇതിലൂടെ ബ്രഹ്മാവ് പറയണത്. യാഗങ്ങളിൽ പോയി ഹവിർഭാഗം സ്വീകരിക്കുന്നത് ദേവന്മാരുടെ ജോലിയല്ലേ, കടമയല്ലേ? അതിനവർ പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ പോയതിൻ്റെ ഉദ്ദേശം ദുരുദ്ദേശമായിരുന്നു. ശിവനന്ദയിൽ പങ്കുകൊള്ളുക എന്നുള്ളതായിരുന്നു. നിങ്ങളുടെ മോറൽ സപ്പോർട്ട് കൊണ്ടാണ് ദക്ഷൻ ഇത്ര അഹങ്കരിച്ചതേ. അന്ന് നിങ്ങൾ വാക്കൗട്ട് അടിക്കായിരുന്നു അല്ലേ, ബോയ്ക്കോട്ട് ചെയ്യായിരുന്നു. ദക്ഷ അല്ലെങ്കിൽ ഗുണദോഷിക്കെങ്കിലും ചെയ്യായിരുന്നു അല്ലേ? ദക്ഷ അങ്ങനെ ചെയ്യാൻ പാടില്ല, മഹാദേവനെ അവമാനിക്കാൻ പാടില്ല എന്ന് പറയണ്ടേ ദേവന്മാർ? ദേവദേവോത്തമനല്ലേ മഹാദേവൻ, പ്രപഞ്ചത്തിൻ്റെ പരമകാരണ സ്വരൂപനല്ലേ അവിടുന്ന്? അങ്ങനെയുള്ള അവിടത്തെ നിന്ദിക്കണത് കണ്ടുകൊണ്ട് നിങ്ങളതിന് മൗനസമ്മതമായി അതിന് സപ്പോർട്ട് കൊടുത്തതുകൊണ്ടല്ലേ ദക്ഷൻ ഇത്രയും അഹങ്കാരിയായി തീർന്നത് എന്ന്. എത്ര സത്യമാ വാസ്തവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ.